எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும்
മുതലിന്റെ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണോ? നിഷ ഏത് കോളേജിലാണ് പഠിച്ചത്? ഇത് മുതൽ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ കേസ് പ്രതിയാകുന്നത്?
എന്തിനാണ്? ഞാനും താങ്കളും ഒരു കോളേജിൽ തന്നെ പഠിച്ചതാണ് ശ്രീ anilkumar.
അയാളെ എങ്ങനെ അറസ്റ്റ്
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ.
ചെയ്യുന്നത്? നിഷയുടെ വാദം അനുസരിച്ചാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് ഉണ്ണികൃഷ്ണൻ
അനി
നിഷയുടെ വാദം അനുസരിച്ച് അങ്ങനെയാണ്.
പോറ്റി എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ ഒരു പ്രോപ്പർട്ടിയുടെ അറ്റകുറ്റപ്പണിക്ക്
പിന്നെ ആ കോളേജിൽ ആ കോളേജിൽ സാറന്മാരിങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? എന്താണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാതെ ചുമ്മാ ആരെങ്കിലും എഴുതി തന്ന വെച്ചിട്ട് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ചർച്ചയാവില്ല.
നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ ഉത്തരവുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഉത്തരവൊന്ന് കാണിച്ചിട്ട് പോകും. കുറെ നേരമായല്ലോ ഇവിടെ വർത്താനം പറയണു.
വിളിച്ചു വരുത്തിയിരുന്നോ അങ്ങോട്ട്?
പത്തൊമ്പതിൽ പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമുണ്ടോ?
പോറ്റിയെ ദേവസ്വം ബോർഡ് വിളിച്ചു വരുത്തിയിരുന്നോ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക്?
ഇല്ല. ഞാൻ ഒന്ന് പറയട്ടെ, ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കുമ്പോൾ നിഷ അവരെ രക്ഷിക്കാൻ പോകരുത്.
അല്ല anilkumar, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോറ്റി എന്തിന് അവിടെ വന്നു?
നിഷയ്ക്കിപ്പോൾ അവരെ രക്ഷിക്കേണ്ട അടിയന്തര ആശ്വാസം കൊടുക്കുന്നുണ്ട്. ആ ഞാൻ ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയിക്ക്. ഞാൻ പറയട്ടെ, ദയവാ ദയവായി ഒരു കാര്യം പറയൂ.
അല്ലല്ല ശ്രീ anilkumar, താങ്കൾ ചോദിച്ച ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോറ്റിക്ക് കൊടുക്കാൻ ഉത്തരവിട്ടിരുന്നോ എന്നാണ്.
നിങ്ങളോടൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ ഉത്തരവുണ്ടോ എന്ന് എൻ്റെ ചോദ്യം. ആ എന്നാ അതിന്
പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടില്ല, പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാ?
ആ അതിന് ഉത്തരം പറയിക്ക്, അതിന് ഉത്തരം പറയിക്ക് ആദ്യം. ഓ അല്ല, ഞാൻ ഒരു കാര്യം നമ്മളിപ്പോൾ ചോദിക്കട്ടെ. ഇത് ഞാൻ ചോദിച്ച നിഷയോടല്ലല്ലോ. നിങ്ങൾ നിഷ എന്തിനാ ഈ ഓക്സിജൻ മാസ്കുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിയുടെ മുഖത്തേക്ക് വെക്കാൻ?
ചുമ്മാ ഇരിയടേ.
അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുക. അദ്ദേഹം പറയുന്നൊരു വ്യക്തിത്വമുള്ള ആളല്ലേ.
ഒരു മാസ്കും അല്ല ഞാൻ ചോദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നിവിടെ ചർച്ച പറഞ്ഞു.
ശരി, ശ്രീ നിജേഷ് അരവിന്ദ് പറയൂ, പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ ഉത്തരവില്ലല്ലോ എന്നാണ്.
ആ അതെ, ഓക്സിജൻ മാസ്ക് കൊടുക്കുന്നില്ലേ പറഞ്ഞു. ഉത്തരം പറ,
ഒരു മാസ്കും കൊടുക്കേണ്ട
അല്ല,
ഉണ്ടെങ്കിൽ കാണിക്ക്.
കാര്യമില്ല ശ്രീ
രണ്ടായിരത്തി
ഞാൻ അത്രേ ചോദിച്ചുള്ളൂ.
anilkumar.
ഇരുപത്തി അഞ്ചിൽ ഈ പോറ്റി
ഞാൻ ചോദിക്കുന്നത്
പോറ്റിയുടെ കൊടുത്തു വിടാൻ ഉത്തരവുണ്ട്, ഇപ്പൊ കാണിച്ചു.
എന്തിനാണ് അവിടേക്ക് വന്നത്? രണ്ട് രണ്ട്
അതെ അതെ, നിങ്ങൾ മാസ്കുമായിട്ട് നടക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ യു ഡി എഫിന് മാസ്കുമായിട്ട് നടക്കുകയല്ലേ?
തിരുവാഭരണ കമ്മീഷണർ എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണ് ഇത് ഇയാളിൽ കൊണ്ട്
നിങ്ങൾ നടക്കുക, യു ഡി എഫിന് മാസ്കുമായിട്ട് നടന്നു. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ആ നിയമ
ശ്രീ anilkumar, എന്നെ വ്യക്തിപരമായി എത്ര അധിക്ഷേപിക്കാൻ താങ്കൾ ശ്രമിച്ചാലും ഞാൻ അതിൽ പ്രൊവോക്ഡ് ആവാൻ പോകുന്നില്ല.
കൊണ്ട് ഇത് അല്ല അല്ല അനിൽകു
കാരണം എന്റെ വിഷയം ശബരിമലയിലെ സ്വർണം എവിടെ പോയി, ആര് കൊണ്ടുപോയി, ആരാണ് ഇതിന് ഉത്തരവാദികൾ എന്നുള്ള വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾ മനോരമയെ കുറിച്ചാണ് പറയണത്. ഞാൻ മനോരമ മനോരമയെ കുറിച്ചാണ് പറയണത്. നിങ്ങളെ ഒന്നും ഒരു വിഷയമല്ല.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിന്റെ ഒരു മുതലിൽ നടക്കുന്ന അറ്റകുറ്റപ്പണിക്ക് എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി വരണം?
അതിന് പണം മുടക്കിയതിന്റെ അത് അയാളോട് ചോദിക്കേ. അത് ദേവസ്വം
അയാളോടല്ലല്ലോ, ദേവസ്വത്തിനോടല്ലേ ചോദിക്കേണ്ടത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് മറുപടി പറയേണ്ടത്.
ഓ അതിനാണ് അത്.
അയാളെ ദേവസ്വം ബോർഡ് വിളിച്ചതാണ്.
അതെ, നാൽപ്പത് കൊല്ലത്തേക്ക് ഇത് ഇതുപോലെ നിലനിർത്താനുള്ള റൈറ്റ് അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആര് ആര് ചെയ്തിരിക്കുന്നു? അയാൾ ചെയ്തിരിക്കുന്നു.
ഇങ്ങനെ ചെയ്യും.
സ്വാഭാവികമായും ആ റൈറ്റ് അനുസരിച്ച് ആ ഭക്തന്റെ ഒരു ഒരു അത് നിങ്ങൾ അത്
ക്ഷേത്രത്തിൽ ഒരു കാര്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ക്ഷേത്രം മുതലാണ്, ദേവസ്വം മുതലാണ്. അതെങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാകുന്നത് ശ്രീ anilkumar?
ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നേ? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് നിഷ പറയുന്നത്? നിഷ ഇങ്ങനെയാണ് ഇങ്ങനെ വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെക്കുന്നത്. ആ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എവിടെയെങ്കിലും രേഖയിലുണ്ടോ? ആകെ ചെയ്ത കാര്യം എന്താണ് നിഷ?
എന്താണ് ഞാൻ പറഞ്ഞ വിഡ്ഢിത്തരം എന്ന് പറയൂ.
അല്ല, അങ്ങനെ ഉത്തമരായ
നിങ്ങളല്ലേ പറഞ്ഞു അത് ഉണ്ണികൃഷ്ണൻ
ഈ മുതൽ മറ്റേ
ഭക്തന്മാർക്ക് മൊത്തമായിട്ടാണോ
പോറ്റിയുടേതായതുകൊണ്ടാണ് അയാളെ വിളിച്ചു
ഈ മുതൽ
പോകാൻ
വരുത്തിയതെന്ന്.
ഈ
ഒന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
മുതല് ഈ മുതല് നിങ്ങളല്ലേ വിഡ്ഢിത്തരം പറയുന്നത്? മണ്ടത്തരം എന്നാ പറ്റിയെന്ന് ആദ്യം നിഷ മനസ്സിലാക്കുക. ആവേശം കൂടുമ്പോ മണ്ടത്തരം പറയും.
അല്ല, നിങ്ങൾ anilkumar മൺ anilkumar, നിങ്ങൾ മണ്ടത്തരം ആരാണ് പറയുന്നത് എന്നുള്ളത് പ്രേക്ഷകർ ജഡ്ജ് ചെയ്യട്ടെ.
നിങ്ങൾ ഇന്ന് പറഞ്ഞ മണ്ടത്തരം ഞാൻ പറയാം. ഈ മുതൽ എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ അല്ലാതെ ആവുന്നത്? ഇതാണ് പറയട്ടെ, ഞാൻ ഇടയ്ക്ക് ഇടപെടരുത്, ഇങ്ങോട്ട് ഓക്സിജൻ കൊടുക്കരുത്.
നിങ്ങൾ അവിടെ ജഡ്ജ് ആവല്ലേ.
ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടി?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ്.
ദേവസ്വം ബോർഡിൽ സമർപ്പിക്കപ്പെട്ട മുതൽ എന്താണോ ആ മുതൽ ആ മുതൽ എന്റെ നിഷയെ നിങ്ങൾ ഇത്രയും വലിയ വിഡ്ഢിത്തരം പറഞ്ഞിട്ട് പിന്നെ അവത്തെ നിൽക്കുകയാണോ?
ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡാണോ?
ഞാൻ അങ്ങനെ പറയുമോ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഈ ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഇതിന്റെ മുതലിന്റെ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണോ? നിഷ ഏത് കോളേജിലാണ് പഠിച്ചത്? ഇത് മുതൽ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാ കേസ് പ്രതിയാകുന്നത്?
എന്തിനാണ് ഞാനും താങ്കളും ഒരു കോളേജിൽ തന്നെ പഠിച്ചതാണ് ശ്രീ anilkumar.
അയാളെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? നിഷയുടെ വാദം അനുസരിച്ചാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് ഉണ്ണികൃഷ്ണൻ
അനി
നിഷയുടെ വാദം അനുസരിച്ച് അങ്ങനെയാണ്.
പോറ്റി എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ ഒരു പ്രോപ്പർട്ടിയുടെ അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിൽ വരുന്നത്?
പിന്നെ ആ കോളേജിൽ ആ കോളേജിൽ സാറന്മാരിങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ആ കോളേജിൽ ആ ആ അതാണ് കാര്യം.
സമ്മതിക്കണം, നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ?
അപ്പൊ മനസ്സിലായല്ലോ നിഷയ്ക്ക്, ഇപ്പൊ മനസ്സിലായി. അതുപോലെ തന്നെ വിജയമല്യയും പോറ്റി ഇവിടെ തട്ടിപ്പ് നടത്തി, vijaymalya വേറെ വലിയ തട്ടിപ്പ് നടത്തി, vijaymalya നാട് വിട്ടുപോയി. അല്ല പിന്നെ വിജയമല്യല്ലേ എല്ലാം ചെയ്യുന്നത്?
അല്ല
വിജയമല്യയുടെ സ്ഥാനത്ത് ഒരു പോറ്റി വന്നു. ആ വലിയ വിജയമല്യയുടെ സ്ഥാനത്ത് ഒരു പോറ്റി വന്നു.
അല്ല അതില്
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല.
ആ പോറ്റി തട്ടിപ്പ് നടത്തി.
അതിലൊന്നും ആ അതൊന്നും ഇവിടെ പ്രസക്തമല്ല.
അതല്ലേ?
പാളിക്ക് ഇങ്ങനെ ആറ് കൊല്ലം കൊണ്ട് പ്രഭ മങ്ങിയപ്പോൾ, നാണയമെറിഞ്ഞ് പ്രഭ മങ്ങിയപ്പോൾ ബുദ്ധിക്ക് വിവരമുള്ളവനാണെങ്കിൽ ചിന്തിക്കും, എടാ ഈ നാൽപ്പത് വർഷം വാറണ്ടി പറഞ്ഞ സാധനം ആറ് വർഷം കഴിഞ്ഞ് പ്രഭ മങ്ങിയെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇതിനകത്ത് ഇത് സത്യമാണോ, ഇതെവിടെയാണ് ചെയ്തത്, ഇതാരാണ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ചെയ്തവന്റെ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി അരിയാഹാരം കാണിക്കുന്ന കഴിക്കുന്ന മലയാളി കാണിക്കും anilkumar. പക്ഷേ നിങ്ങളുടെ പ്രസിഡന്റ് പ്രശാന്ത് അത് കാണിച്ചില്ല.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ആവർത്തിച്ച് അങ്ങ് കുറച്ച് കാലങ്ങളായിട്ട് അങ്ങ് പറയുന്നുണ്ട് അധികം സ്വർണം വന്നു, അധിക സ്വർണം വന്നു. എന്റെ പൊന്ന് anilkumar, നിങ്ങൾ ആ അധിക സ്വർണം എടുത്ത് എ കെ ജി സെന്ററിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങളുടെ നേതാക്കന്മാരുടെ പറ, അയ്യപ്പന്റെ ഭഗവാന്റെ കട്ട മുതൽ തിരിച്ചവിടെ കൊണ്ടുവെക്കാൻ പറ. നിങ്ങൾ നിങ്ങളുടെ അധിക സ്വർണം നിങ്ങൾ എ കെ ജി സെന്ററിൽ കൊണ്ടുവെക്കുന്നേ, എന്നിട്ട് നിങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ മുതല് ആ മുതൽ കൊണ്ട് ശബരിമല വെക്കാൻ പറ. അതിന് പകരം ഇങ്ങനെ വെറുതെ അധിക സ്വർണത്തിന്റെ കഥ പറയരുത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തരേ പറയുള്ളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.